ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിച്ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം വരെ കേടുകൂടാതിരിക്കുന്ന ഒരു അടിപൊളി ചമ്മന്തി കൂടിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം കണ്ടു നോക്കാം. ചൂടായിരിക്കുന്നൊരു പാനിലേക്ക് ഒരു 3 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായതിനു ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 സവോളയാണ് ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ചെറുതീയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ചെറുതായി ഒന്ന് വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂണ് ഉപ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത ശേഷം 1-2 മിനിറ്റും കൂടെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 വറ്റൽമുളകാണ്. അതുകൂടി ഇതിലേക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതീയിൽ തന്നെ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ വറ്റൽമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കായപ്പൊടി കൂടിയാണ്. കായപ്പൊടി ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഇത് കേട് കൂടാതെ ഇരിക്കുന്നത്. ഇനി ഇത് ചെറുതീയിൽ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു നെല്ലിക്ക മുഴുപ്പുള്ള പുളി കൂടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിൽ ഇതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് വരാം. ഇനി ഇതിലേക്ക് ആവശ്യമായി കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് 3 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിത്തുടങ്ങിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് കൂടിയാണ് ചേർക്കുന്നത്. ഈ ഒരു റെസിപ്പി ഞാൻ ചെയ്തിരിക്കുന്നത് ശരിക്കൊരു മധുര സ്റ്റൈലാണ്. നമ്മൾ അവിടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ മെയിനായിട്ട് കിട്ടുന്ന ഒരു ചട്നിയാണ് ഇത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഞങ്ങൾക്കൊന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതീയിൽ വെച്ച് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കാം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 1 സ്പൂണ് ഞാൻ ഗാർണിഷിങ്ങിനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഉള്ളിയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതീയിൽ തന്നെ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇതിലൊരു ചെറു തിള വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു ഉള്ളിച്ചട്നിയുടെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം ഈർപ്പം ഒട്ടുമില്ലാത്ത ബോക്സുകളിലേക്ക് എടുത്ത് മാറ്റി വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ യാത്രകളിൽ ഫുഡ് കരുതുന്നവരാണെങ്കിൽ അങ്ങനെ കൂടി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.